Hello guys, welcome back to Bhaviya Badrinath Life. അപ്പോൾ ഇന്ന് നമ്മൾ എയർപോർട്ടിൽ പോവാണ് അച്ഛനെ വിളിക്കാനായിട്ട്. അമ്മ ഇപ്പോഴും വിയർത്തൊലിച്ച് തുടങ്ങി. നമ്മളെ പോസ്റ്റിൻ്റെ ചോട്ടി പോസ്റ്റായിട്ട് നിൽക്കുമെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു ബസ് വരേണ്ടതാണ്, പക്ഷെ വന്നിട്ടില്ല.
എയർപോർട്ട് യാത്ര അതാ കണ്ട വേർത്ത് കുളിച്ച്.
അപ്പോൾ അത് പന്ത്രണ്ടിന് ഒരു ബസ് വരുമെന്നാണ് പറഞ്ഞത്, ഇതുവരെ വന്നിട്ടില്ല.
അതെ,
അതുവഴി ഒരു ബസ് വരണം. നമ്മൾ
നമ്മളെന്നും ബസ് വരുമ്പോഴത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ബസ് പോകും. അതുകൊണ്ട് ഇന്ന് നമ്മൾ നേരത്തെ ഇറങ്ങി അപ്പോഴത്തേക്ക് ബസ് പോ വരുമോ വരികയല്ലയോ, അതല്ലേ.
സാധാരണ നമ്മൾ ആ ഒരു പോസ്റ്റിലായിരുന്നു നിൽക്കുന്നത്. ഇപ്പം നമുക്ക് എയർപോർട്ടിൽ പോകാനുള്ളതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ മൊബൈല ബസ് സ്റ്റേഷനിലെത്തണം. സ്റ്റേഷനിലെത്തണമെങ്കിൽ ഇവിടെ നിൽക്കണം.
രണ്ട് ബസ് കയറണം.
ആ ഇവിടുന്ന് നേരെ പോയി രണ്ട് മൂന്ന് മിനിറ്റിനകം സ്റ്റേഷനിലെത്തും. സ്റ്റേഷനിലെത്തിയിട്ട് അവിടുന്ന് എ വൺ എന്ന് പറഞ്ഞ ബസ്സിൽ ഡയറക്റ്റ്ലി എയർപോർട്ടിൽ പോകാൻ പറ്റും.
അപ്പൊ ഇനി ബസ് വന്നിട്ട് കാണാം.
സാധാ ബസ്സിൽ മുന്നൂറ് പൈസയാണ് ഒരാൾക്ക്. ഇപ്പോൾ അമ്പാടിക്കും കൂടെ എടുക്കുന്നുണ്ട്.
ആ എ വൺ ആകുമ്പം റേറ്റ് കൂടും.
എ വൺ ഒരു റിയ ഒരു റിയാലാണ്. കാരണം ഡയറക്റ്റ്ലി അത് എയർപോർട്ടിലോട്ട് പോവാ, എങ്ങും നിൽക്കുന്നില്ല ആയിരുന്നു.
ഒമ്പത് മണിയായിട്ടും ചൂട് അങ്ങോട്ട് കടുത്ത് വന്നിട്ടില്ല. സാധാരണഗതിക്ക് അങ്ങനല്ല, ചൂട് ഭയങ്കരമായിട്ട് വരുന്നതാണ്, കടുത്ത് ഭയങ്കരമായിട്ട് വരുന്നതാണ്. ഇന്നിപ്പോൾ ഇച്ചിരി ഒരു തണുവുണ്ട്. നമ്മൾ നേരത്തെ വന്നോണ്ട് ബസ് ഇച്ചിരി താമസിച്ചേ വരുള്ളൂന്ന്.
അതെന്ത് ലോജിക്ക്.
അതങ്ങനെ ഇത് നോക്കടി, ആ വണ്ടി നോക്കി, ഹോട്ട് ചിക്കൻ അതിനകത്ത് എഴുതിയേക്ക്.
ബസ് ദോ പോയി ഗൈസ്. ഇനി അടുത്തത് എപ്പോ വരുമോ അതോ.
നമുക്ക് അങ്ങോട്ടാണ് ഗ്യാസ് പോണ്ടത്.
ഇവനാണെങ്കിൽ ഇവിടെ ഹിച്ചാക്കി ചെയ്യാൻ നിൽക്കുമായിരുന്നു.
അപ്പോഴത്തേക്കൊരു പോലീ അപ്പോഴത്തേക്ക് പോലീസുകാർ കണ്ടിട്ട് പൊക്കിക്കൊണ്ട് അവര് വന്ന് നിർത്താൻ ഒരുങ്ങിയതാ.
അല്ലെ, ഇങ്ങോട്ട് പോയി അവിടെ അങ്ങോട്ടൊക്കെ വെച്ചു.
ഇല്ല, ബാക്ക് ബക്കർ അരുണിമ കണ്ടിട്ട് ഇവൻ തുടങ്ങിയതാ. അതാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്.
ആ സ്വന്തമായിട്ട് ജീവിക്കുന്ന ചേച്ചി ഇത് അരുണിമേ പറയുന്നത്. അവൻ അരിമണിന്നാ പറയാ, അരുണിമേന്ന് പറയാൻ അവനെ അറിയത്തില്ല.
ചിലപ്പോ അരുമണി
അപ്പോഴാണ് അയ്യോ ഞാൻ വേർത്തതാ അരിമണിന്നാ പറയുന്നത്.
കേക്കട്ടെ.
ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പോ ഒരെണ്ണം ഇങ്ങോട്ട് വരണ്ടെന്നെയാണ്.
ആ ആ വന്ദനാസ് ബസ് തിയറി.
പക്ഷെ ഒരെണ്ണം പക്ഷെ ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടൊരു പത്ത് മിനിറ്റായി. നമ്മള് ആ മറ്റൊരെണ്ണം ഇതുവരെ തിരിച്ചു വന്നില്ല.
ഇതുവരെ മറ്റൊരിടം തിരിച്ചു വന്നില്ല.
നമ്മളിങ്ങനെ വിയർത്ത് വിയർത്ത് കുളിച്ച് കുളിച്ച് നിൽക്കുക.
അതാ ഞാൻ പറഞ്ഞ പോസ്റ്റിന്റെ കീഴെ പോസ്റ്റായി നിൽക്കുന്ന യൂട്യൂബർ ഫാമിലി. എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടെ കാത്തിരിക്കുവോ?
നമുക്കതൊരു വിഷയമല്ല. ഇവിടെ ഒമാനി ബസ് കാത്ത് നിന്നിട്ട് വീഡിയോക്ക് കമന്റ് ഇട്ട് ഇവിടെ ബസ്സിന് ടൈം ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ടൈമൊക്കെ ഉണ്ട്. ആ ടൈം എഴുതി വെച്ച ടൈമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ ആരും അങ്ങനെ ബസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഈ റൂ ആ ചെറിയ റൂട്ട്, ചില റൂട്ടുകളിലൊക്കെ ചില റൂട്ടുകളിൽ എന്താണ് ബസ് നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
വെള്ളിയാഴ്ച ദിവസം ഒഴിച്ച്.
ഈ ഇതിലെ കൂടെയൊക്കെയുള്ള ബസ് ആകെ കയറുന്നത് രണ്ടോ നാലോ പേരൊക്കെ. തോട്ടും കൂടെ നിൽക്കണം. ഇവനെ എന്താ സൗകര്യം നോക്കിയാണ്.
ഓഹോ, എന്താ ഈസി പണി. അത് ചിരിക്കുന്നു, കള്ളം ചിരിക്കുന്നു.
അപ്പൊ അതാണ് ബസ്സിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാവരും ടാക്സിയൊക്കെ അല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മളെ ഉള്ള ടാക്സിക്കാർ മൊത്തം കൊണ്ടുവന്ന് കൈ കാണിക്കുക, നിർത്തുക.
Guy coming بنفر؟
My husband.
Husband, huh?
ആ
Mm, روح روح.
ആ പിന്നെ ടാക്സി ഡ്രൈവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയില്ല. നമുക്ക് ഒരു റിയാൽ ലാഭമായി കേട്ടോ. പക്ഷേ നമ്മൾ വിയർത്ത് നിൽക്കുക. ഒരു ഇച്ചിരി ഇച്ചിരി ദൂരേ ഉള്ളൂ, നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ. പക്ഷെ നമുക്ക് നമുക്ക് നടക്കാനൊക്കത്തില്ല.
വെയില്.
അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അടുത്ത ബസ് ഇവിടെ കിടപ്പുണ്ട്. ഇനി എപ്പോ എടുക്കുമെന്തോ അതറിയാൻ വയ്യ.
ഒമ്പത് പതിനഞ്ചിനാണ്,
ഇതോ ടൈം ചോദിച്ചോ?
അല്ല ഒമ്പത് ഇരുപത്തിരണ്ട്. ഞാൻ മറ്റേനകത്ത് അങ്ങനെ കണ്ടത് വെബ്സൈറ്റിൽ.
അതെയോ? ഇതിനി ഇതാണോ വേറെ ഏതെങ്കിലും ആണോ?
ഇത് തന്നെ ഇത് തന്നെ റൂബി വയ എയർപോർട്ട് എന്ന് എഴുതിയിട്ടുണ്ട്.
ഒക്കെ പൈസ ലാഭിച്ച് നമ്മൾ വന്ന ഉടനെ അടുത്ത ബസ്സും കിടപ്പുണ്ട്.
നമ്മള് ആ ടാക്സിയിലോട്ട് കേറാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇവരുടെ ബസ്സും വന്നത്.
ബസ് വന്നു. അപ്പൊ ആ ഒരു പ്രായമുള്ള ആളാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ വിയർത്തൊക്കെ നിൽക്കുവാന്ന് കണ്ടപ്പോ ആ വിയർത്തൊക്കെ നിൽക്കുവാന്ന് കണ്ടപ്പോ പറഞ്ഞ് കേറ് കേറ്, പൈസയൊന്നും വേണ്ട, നിങ്ങൾ കേറെന്ന് പറഞ്ഞോണ്ട് ഇച്ചിരി ദൂരേ ഉള്ളൂ.
കുഞ്ഞുണ്ട്, ഒരു മൂന്ന് മിനിറ്റത്തെ ദൂരേ ഉള്ളൂ.
ആ അപ്പൊ കേറെന്ന് പറഞ്ഞോണ്ട് കേറി ഞങ്ങളങ്ങനെ.
നടക്കുകയാണെങ്കിൽ വെയിൽ, അതാണ് കുഴപ്പം. ഓ, നല്ല പൊള്ളുന്ന വെയിലാ.
ഇപ്പൊ എത്ര
സാധാരണ ബസ്സിൽ വരുമ്പോ ഒരാൾക്ക് ഒരു റിയാല് വീതം എടുക്കുന്നത്. ഇതിപ്പോ നമുക്ക് മൂന്ന് പേർക്കും കൂടെ വൺ പോയിന്റ് ഫൈവ് റിയാൽ എടുത്തതേ ഉള്ളൂ.
എത്ര പൈസ?
അഞ്ഞൂറ് പൈസയാ.
ആണോ?
ഇനി കുറച്ചോന്നറിയില്ല. ആ യെസ് എന്ന് പറഞ്ഞു, എയർപോർട്ടിലാന്ന് പറഞ്ഞു.
എപ്പോ ഇപ്പൊ
പത്തേ നാലാവും, എന്തായാലും സമയം എടുക്കും, പെട്ടെന്നൊന്നും എത്തത്തില്ല.
ആ
കറക്റ്റ് ഒമ്പത് ഇരുപത്തിരണ്ട് പറഞ്ഞില്ലേ?
ആ പക്ഷെ റേറ്റ് കുറച്ചോ?
റേറ്റ് കുറച്ചെന്ന് തോന്നുന്നു.
മവാല ബസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് എയർപോർട്ടിലോട്ട് എ വൺ ബസ്സിൽ ഇപ്പൊ അഞ്ഞൂറ് പൈസയേ ഉള്ളൂ കേട്ടോ. അഞ്ഞൂറ് പൈസ ടിക്കറ്റാ നമ്മൾ കിട്ടിയത്. ഒരാൾക്ക് അഞ്ഞൂറ് പൈസ വെച്ച്. മോനും എടുക്കണമായിരുന്നു. അപ്പൊ ഒന്ന് മോനും എടുത്തോ.
മോനും അഞ്ഞൂറ്, വൺ പോയിന്റ് ഫൈവ്.
അപ്പൊ നമ്മൾ ഒന്നര റിയാലിന് നമുക്ക് എയർപോർട്ടിൽ പോകാൻ പറ്റും. നമുക്ക് മൂന്ന് പേർക്കൂടെ ഒന്നര റിയാലായി.
സാധാരണ ഒരാൾക്ക് തന്നെ ഒരു റിയാല് വീതമായിരുന്നു.
ആ നേരത്തെ പണ്ടൊരിക്കൽ നമ്മൾ നോക്കിയപ്പോ അത് ഇതായിരിക്കില്ല, വേറെ ഏതെങ്കിലും ബസ്സായിരിക്കില്ല
എട്ട് അല്ല, സാധാരണ എ വൺ ബസ്സിന് ഒരു റിയാലാ.
ആയിരുന്നോ? അങ്ങനെ നമ്മൾ എയർപോർട്ടിലോട്ട് പോവാം.
ആരെ വിളിക്കാൻ? റോഡ്, ഫ്ലൈ ഓവർ, എയർപോർട്ടിലേക്കുള്ള വഴി.
ഭയങ്കര ഹാപ്പിയല്ലേ?
തണുപ്പ്, ബസ്സിൽ നല്ല തണുപ്പാട്ടോ. അപ്പൊ അമ്പാടി കയറി കിടക്കും അമ്മയുടെ തോളത്ത്.
അമ്പാടിച്ചൻ കൊറേ നേരം കൊണ്ട് ചോദിക്കുക, ആയോ ആയോ, എത്തിയോ എത്തിയോ. കേറിയിരിക്ക, തണുക്കുന്നുണ്ട് കേട്ടോ.
അതാ ബസ്സുകൾക്ക് ഇവിടെ ഒരു സീറ്റും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ അവര് ലഗേജ് വെക്കാനുള്ള ഏരിയ ഒക്കെ. കടൽ കാണുന്നുണ്ട് ഗൈസ്.
എത്ര വണ്ടിയാ നോക്കൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒമാനിലെ എയർപോർട്ട്, ഒത്തിരി ഇഷ്ടം. ആണ് നമ്മൾ വന്ന ബസ്.
മരവിച്ച് ചത്ത്.
തണുത്ത് മരവിച്ച് ചത്ത്.
എടുക്ക്. രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഈ എയർപോർട്ടിൽ ഇങ്ങനെ തനിച്ച് വരുന്നത്, ഏട്ടനെ വിളിക്കാനായിട്ട്. ഫസ്റ്റ് വന്നത് കുറേ നാൾ മുമ്പിട്ട്, ഇപ്പോൾ രണ്ടാമത്തെ തവണ. ബസ്സുകളിങ്ങനെ ശരിക്കും വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാടില്ല. അടുത്ത ബസ് വീണ്ടും വന്നു, എ വണ്ണ്. അവരുടെ കൂടെ മുമ്പേ പോകുന്നുണ്ട്. അറൈവലിൻ്റെ അവിടെ എത്തിയിട്ടിരിക്കുക. എടുക്കാം എടുക്കാം, ഫോട്ടോയൊക്കെ എടുക്കാം. ആ അതെന്താപ്പാ അതുവഴി അച്ഛ വരുന്നത്. ദേ നമ്മൾ വന്ന് വീണ്ടും പോസ്റ്റായിരിക്കുക. പത്തര ആയിട്ടില്ല ഇതുവരെ. പതിനൊന്ന് മണിക്കാ ഫ്ലൈറ്റ്. നമ്മൾ
എന്തായാലും വരാൻ പതിനൊന്നരയാ. ബാഗൊക്കെ കിട്ടി.
അല്ല പതിനൊന്നരയാവും നമുക്ക്.
ഇമിഗ്രേഷനും അത്
ആ നമ്മൾ പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് നമ്മൾ നേരത്തെ എത്തുന്നതെന്ന് വെച്ചാൽ ഈ ബസ്സിൻ്റെ സമയമൊന്നും എപ്പോഴൊന്നും കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കൂട്ടി ഇനി ഇറങ്ങിയത്. പത്തര ആയതേ ഉള്ളൂ. ഇനി ഒരു ഒരു മണിക്കൂറോടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അവിടെ പോയി വെയിറ്റ് ചെയ്യണം.
അമ്പാടി ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കുക, എപ്പോൾ വരും അച്ഛൻ, എപ്പോൾ വരും അച്ഛൻ.
ഈ കാണുന്നുണ്ടോ, ആ മേലെ കൂടെയാണ് ഡിപ്പാർച്ചർ. നമ്മളവിടെ കൂടെയാണ് പോകുന്നെങ്കിൽ അങ്ങനെയാണ് വരുന്നത്.
ദോ എയർപോർട്ടിക്കണു.
ഇത് അറൈവൽസിൻ്റെ സെക്ഷനാണ്. അവിടെ ക്ലോസ്ഡ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ വേറെ വഴി വന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ വഴിയായിരുന്നു വരുന്നത്. പിന്നെ മുകളിൽ ലോഞ്ചുണ്ട്, അതൊക്കെ മേലെ എന്താണെന്നറിയില്ല.
എവിടെ ലോഞ്ച്?
ഈ കാണുന്നത് ഡിപ്പാർച്ചർ ഏരിയ ആണ്. ഇത് ലോഞ്ചാണെന്ന് തോന്നുന്നു. അതൊക്കെ മേലെ എന്താണെന്നറിയില്ല. ഇവിടുത്തെ ലോഞ്ച് കണ്ടിട്ടില്ലല്ലോ, സൂപ്പറാ.
നീ കണ്ടോ?
ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ തരം ഫുഡ്.
അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ട് ലോഞ്ചിൽ കയറി രാവിലെ.
What what it is a?
അച്ഛൻ ലോഞ്ചിൽ കയറി കഴിച്ചെന്ന് തോന്നുന്നു. കഴിക്കണം ഇവിടുത്തെ അല്ല, അവിടുത്തെ.
ആ ഇവിടുത്തെ ലോഞ്ച് അച്ഛൻ കയറി. അല്ല ഇവിടുത്തെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഇവിടുത്തെ അറിയാൻ വയ്യ, അവിടുത്തെ അല്ലാത്ത കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞ.
ഞങ്ങളുടെ രഹസ്യം പറയുക. ട്രിവാൻഡ്രം ഇവൻ വെറുതെ കിടന്ന് കുറേ നേരമായിട്ട് അച്ഛൻ വരുന്നത് പറഞ്ഞു കൂവുക ഗൈസ്.
പറ്റിക്കോ പറ്റി.
കൂ അല്ല പറ്റിക്കുന്ന മാത്രമല്ല, കൂവി വിളിക്കുക കേട്ടോ. അച്ഛൻ അച്ഛൻ ഫ്ലൈറ്റ് അങ്ങോട്ടല്ല ഇറങ്ങിയതേ ഉള്ളൂ. ഇനി എന്തെല്ലാം പ്രോസസ്സ് ഉണ്ടെന്നറിയോ നീ കിടന്ന് കൂവുന്ന്.
ആണോ ആണോ?
പിന്നെ ബാഗ്സ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുകയാണ്. അമ്പാടി കുറേ നേരമായിട്ട് ചോദിക്കുക, അച്ഛ എവിടെ, അച്ഛ എവിടെ, അച്ഛ എവിടെ, അച്ഛ എവിടെ. റംബൂട്ടാനൊക്കെ അൺബോക്സ് ചെയ്യണം. റംബൂട്ടാൻ എന്തുവാടാ അതിനകത്ത് ഇനി അൺബോക്സ് ചെയ്യാനുള്ളത്? എൻ്റെ തൊലി കളഞ്ഞ സാധനം എടുക്കുന്നത് അതിൻ്റെ അൺബോക്സിങ്.
ആ നിങ്ങൾ അച്ഛനെ കണ്ടെങ്കിൽ പറയണേ.
ആ പയ്യെ പയ്യെ പയ്യെ. അവൻ്റെ അച്ഛനെ കണ്ടെങ്കിൽ പറയാം. കാലിക്കട്ട് പോയി, കൊച്ചി പോയി, ഇനി ടി വി എം വരുന്നുണ്ട്. അച്ഛനെ ബാഗ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഇപ്പം എത്തിയേനെ. നോക്കിയപ്പോ ഒരാള് പെട്ടി നോക്കിയപ്പോഴാ കിട്ടിയ.
ഞാൻ മുഖം കണ്ടില്ല, ഞാൻ പെട്ടിയാണ് കണ്ടത്. പെട്ടി
മറവിന് വന്നു നീ.
ആ പെട്ടി നോക്കിയപ്പോ നല്ല പരിചയം. അങ്ങ് ദൂരേന്ന് ഞാൻ ദൂരെ ദൂരേന്ന് ഞാൻ കണ്ട് പെട്ടി കണ്ടപ്പോഴാ പിന്നെ ഇതായത്.
പിടിച്ച പിടിച്ച ട്രോളി പിടിച്ച. ഉം.
ദൂരേന്ന് കണ്ട് അമ്മ കാണിച്ചതും അതാ. പക്ഷെ പിന്നെ പെട്ടി നോക്കിയപ്പോ ഒരു പരിചയം.
രാജേഷ് വരുന്നുണ്ട്.
ഞാൻ എനിക്ക് ഞാൻ ഞെട്ടി
നമ്മള് വലിയ ഫാമിലിയെ നോക്കിക്കൊണ്ടിരുന്നയാ.
ആ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ദൂരേന്ന് കണ്ട് വരുന്നത് കണ്ട്. അപ്പോഴാ വേറൊരു ആൻറ്റി കൂടെ ഉണ്ടാ. ഞാൻ വിചാരിച്ചത് വേറെ ആരായിരിക്കും. അടുത്ത് വന്നപ്പോ ഒരു പരിചയമുള്ള ആള് എന്നെ നോക്കി ചിരിക്കുന്നു. നോക്കിയപ്പോ ഒരു പെട്ടിയും കാണുന്നു.
തോളത്ത് തോളത്ത് കയറിയേക്കുന്ന കണ്ടോ?
മറ്റേ എയർ അറേബ്യ ഉണ്ട്, പക്ഷെ അതിന് പതിനഞ്ച് മണിക്കൂർ പോയി.
ആ ഫാമിലിയാ പോകുന്നത്. ഒത്തിരി പേരുണ്ട്.
പക്ഷേ കറക്റ്റായിട്ട് വീഡിയോ പിടിക്കാനും പറ്റിയില്ല.
ഭയ എവിടെ പോന്ന്? ഏ
അപ്പൊ റംബൂട്ടാൻ അൺബോക്സ് അൺബോക്സ് ചെയ്ത് നിൽക്കുക. തുറക്കാൻ പാടി ഒന്ന് വീഡിയോ പിടിച്ചു തന്നേട്ടാ ചേച്ചി. തുറക്കുന്ന പെട്ടി മാത്രമേ കിട്ടാവൂ. ആ അങ്ങനെ ഗുഡ് ബോയ്.
Two three. ഉണക്ക് മിനിറ്റ് വീണ്ടും
നിക്ക് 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 ചേച്ചി എടുത്തു തരാം. ചേച്ചി
എന്തോ ലംബോഗിനിനാ വരണ.
കാണിച്ചതാ ബി എം ഡബ്ല്യു ലംബോർഗിനി അല്ലേ, ബി എം ഡബ്ല്യു പിടിക്കേ.
അപ്പ റംബൂട്ടാനോ?
ആ ഇത് കാന്താരി മുളകും നെല്ലിക്ക, അമ്മയുടെ ഫേവററ്റ് നെല്ലിക്കയൊക്കെയാണ് കേട്ടോ. ഇത് കേട്ടോ റംബൂട്ടാൻ. എനിക്ക് നെല്ലിക്ക ഇരിപ്പുണ്ട്.
ഒരു അതെന്തേടി ആ നെല്ലിക്ക?
അമ്മ റംബൂട്ടാൻ
ആ നെല്ലിക്ക ഒരു പ്രത്യേക നെല്ലിക്കയാണ്.
ഒരെണ്ണം ഇങ്ങ് താ എന്നാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നെല്ലിക്കയാ. ഇടി പിടിക്കാണോ നീ?
ആ
ഇതാ നോക്കിയേ. ആ ഇത് ചിറ്റാന്നോട്ടയാ.
ഉം ഞാൻ പറഞ്ഞ് ഇത് കണ്ടിട്ട് പംകിന്റെ ഷേപ്പല്ലോ.
ഇന്ന് പ്രത്യേകം എത്ര വർഷമായി ഈ നെല്ലിക്ക എന്നിട്ട് എനിക്ക്. എടി ഇനി ചെറിയുണ്ട്,
ബാക്കി എടുക്കട്ടെ ഞങ്ങള്. എന്തുവാ
ചെറി.
പൊട്ടിച്ച
തരാടാ, ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കട്ടെടാ. ഇതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഉണ്ണിയപ്പം, ഛെ, ഉണ്ണിയപ്പം, അയ്യോ ഉണ്ണിയപ്പം. എൻ്റെ അമ്മുമ്മ അപ്പവും കൊടുത്തു വിട്ട ഉണ്ണിയപ്പം.
ദേഷ്യം വരുമ്പോ അതിനെ പിടിച്ച് നോക്കണം.
ഉം. അല്ലേ ഗംഗ ഇങ്ങനെ മറ്റേ എന്തരോ മാല, മറ്റേ കമ്മല് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സീനില്ലേ, അതുപോലെ ഞാനിവിടെ ഇവിടെ എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. കാണിച്ചുതരാം. ഇത് എനിക്ക് ചിറ്റ കൊടുത്തുവിട്ട കമ്മലാണിത്. പച്ചക്കളർ അമ്മയ്ക്ക്, ചുവപ്പ് കളർ എനിക്ക്. എൻ്റെ ആ മൂന്ന്. പിന്നെ അമ്മൂമ്മ ബണ്ണ് കൊടുത്തു വിട്ടിട്ടുണ്ട്. അമ്പാടിക്ക് അമ്മൂമ്മ കൊടുത്തു വിട്ട ബോളാ അവനാ കാണിച്ചത്. അലുവ നാട്ടിൽ ഒരു കടയുണ്ട് കേട്ടോ, സുപ്രീം എന്നാണ് തോന്നുന്നു എൻ്റെ പേര്. അവിടെ നിന്ന് കിട്ടുന്ന അലുവ ഇത് സൂപ്പറാ.
ഇത് അമ്മയ്ക്കുള്ളത്. അമ്മുമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അമ്മുമ്മയും ചിറ്റയും കൂടെ കൊടുത്തു വിട്ടതാ. നോക്ക്, കമ്മൽ ഇറക്കാം, അടയ്ക്കാം. ഇവിടെ പുറയിലെല്ലാം നിരന്നിരിക്കുക, കുപ്പിയോള, അത് ഇത്, കളിക്കുടുക്ക. എനിക്ക് ബാലരമയും ക്രയോണും കൊണ്ടുവന്നിട്ടുണ്ട്. അവനും ക്രയോണുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please to subscribe to YouTube channel to see more
ഞാൻ മുട്ടായിക്ക് channel.
interesting videos. And that's it. Thank you for watching. Bye. ഞാൻ ചോറ് കഴിക്കട്ടെ. പെട്ടിയെല്ലാം പൊട്ടിച്ചു.